തോന്നിട്ടില്ലേ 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 ഒത്തിരി ഇല്ല തോന്നിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് മാറി. അത്.
ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെറുത്തോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആദില. ആദില നൂറയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്തായാലും നൂറയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടും കൂടി ഈ ആദില ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത്രയും കുത്തിത്തിരിപ്പും മനസ്സിൻ്റെ ഉള്ളിൽ വിഷവും വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയെ ഈ അടുത്തെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിയെ പറ്റിയിട്ട് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്, ലക്ഷ്മി കാണിക്കുന്ന പ്രവൃത്തിയോടെ നമ്മൾ അതിനെ എതിർത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെയുള്ള സ്വഭാവമൊന്നും ലക്ഷ്മി കാണിച്ചിട്ടില്ല. അവരവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അതിനെ തീർച്ചയായിട്ടും നമ്മൾ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്നാൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ആദില എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഇവിടെ ഈ നെവിൻ്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. ഇന്നെന്തായാലും ആൾക്കാർ ആ മുഖം മൂടി വലിച്ചങ്ങ് കീറി കൊടുത്തിട്ടുണ്ട്. എപ്പിസോഡിനകത്ത് ഇത് മൊത്തം കാണുമായിരിക്കും, നിങ്ങൾ മറക്കാതെ എപ്പിസോഡ് കാണുക. എന്തായാലും ബിന്നിയോടൊക്കെ എനിക്കിന്ന് ഇത്തിരി ബഹുമാനം തോന്നിയ ദിവസമാണ്. കാര്യം ഇത്രയും ദിവസം ബിന്നി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് പുള്ളിക്കാരത്തി കാണിച്ചേക്കുന്ന കുറച്ച് പെർഫോമൻസ് ഉണ്ടല്ലോ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. എന്തായാലും ഈ ആദിലയുടെ ഈ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ഏഹ് അതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എക്സ്പോസ് ചെയ്യേണ്ടത്. ശരിക്കും ഇവരെയൊക്കെ നമ്മൾ ആ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്തുമാത്രം സപ്പോർട്ട് ചെയ്തതാണ്, എന്നിട്ടാണ് ഈ ഒരു പ്രവൃത്തി കാണിക്കുന്നത്. ആ നൂറയുടെയും കൂടെ സപ്പോർട്ട് ഈ ഒരു പെൺകുട്ടി ഇല്ലാതാക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇനി ഇന്ന് ലൈവിൽ ആദില അനീഷിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. സമ്മർ മീഡിയ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
രാവിലെ തന്നെ ആദിലയുടെ വെറുപ്പിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. അനീഷ് വന്നിട്ട് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നമ്മുടെ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. സോ ഇത് പറയാനായിട്ട് അനീഷ് വന്നപ്പോൾ മുതൽ തന്നെ വളരെ ബഹുമാനമില്ലാതെ ഡിസ്റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ആദില പെരുമാറുന്നത്. വളരെ മോശമായിട്ടാണ് കേട്ടോ പെരുമാറുന്നത്. അത് കഴിഞ്ഞിട്ട്
ഈ ആദിലയുടെ ഒരു റിയൽ ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ആദില നൂറയും കൂടെ ഒരുമിച്ചിരുന്ന് ഈ കുറേ ലൈവുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ലൈവുകൾ നിങ്ങളൊന്ന് കാണണം. ആദിലയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ ഉണ്ടല്ലോ, കേൾക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരെന്തുമാത്രം കച്ചറയാണ് എന്ന്. അത്ര വൃത്തികെട്ട രീതിയിലുള്ള സംസാരം കാര്യങ്ങളൊക്കെയാണ് ലൈവിനകത്ത് വന്നിരുന്ന് പറയണത്. ഇന്നലെ രാത്രിയിലും ഇതുപോലൊരു ടോക്ക് നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളെ ആ ഒരു വീഡിയോ ഞാൻ കാണിക്കാം, അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
അനീഷ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡൈനിങ് ഏരിയയുടെ അവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ആ ഗ്രൂപ്പിലെ അംഗം വരുന്നുണ്ട്, ശ്രദ്ധിച്ചോണം ഗ്യാസൊക്കെ വിടും കേട്ടോ എന്നൊക്കെ. ഭയങ്കര മോശം, മോശം എന്ന് വെച്ചാൽ വളരെ മോശം ബിഹേവിയറാണ് ആദിലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
എന്തുമാത്രം അഹങ്കാരിയാണ് ഈ ഒരു സ്ത്രീ എന്ന് ഇതിനകത്ത് തന്നെ വ്യക്തമാണ്. ഒരു ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗൊക്കെ പറയുമ്പം ആർക്കത് സഹിക്കാൻ പറ്റും? ഇവരുടെ വായിൽ നിന്ന് വരുന്നതെല്ലാം വൃത്തികെട്ട വാക്കുകളാണ്. നിങ്ങൾ ഇന്നലെ ലൈവിൽ ഒരു നാല് മിനിറ്റ് കോൺവെർസേഷൻ ഉണ്ട് ഈ ആദിലയും നൂറയും ഈ രണ ഫാത്തിമയും കൂടെ മൂന്ന് പേരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ് എന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഈ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഇടയിൽ ചുറ്റിനും ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയും. പക്ഷെ എന്നാൽ പോലും നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ആ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് വൃത്തികെട്ട കഥകളാണ് സംസാരിക്കുന്നത്.
മാത്രമല്ല അനീഷ് എന്നിട്ട് ആദിലെ തന്നെ, അനീഷിന് ഒട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് പുള്ളിയെ കണ്ണെടുക്കാതെ ഇങ്ങനെ ചെറഞ്ഞൊരു നോട്ടമുണ്ട് ആദിലെ. ആ സമയത്ത് ആദിലെ ഒന്ന് പതറിപ്പോകുന്നുണ്ട്. പക്ഷെ എന്തിനാണ് ഈ കുട്ടി ഓവർ സ്മാർട്ട് കളിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. മര്യാദയ്ക്ക് നിന്ന് സ്വന്തം ഗെയിം കളിക്കുന്നതിന് പകരം മറ്റുള്ളവരെ വെറുപ്പിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് വാങ്ങി പോകേണ്ട വല്ല കാര്യമുണ്ടോ?
മര്യാദയ്ക്ക് നിന്ന് കളിക്കാൻ അറിയത്തില്ലല്ലോ. അവിടെ ഇവിടെയും പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുക, തമ്മിലടുപ്പിക്കാൻ നോക്കുക, ഇതൊക്കെയാണ് പരിപാടി. എന്തായാലും തീർന്നിട്ടില്ല, ഇനിയാണ് ശരിക്കുള്ള കാര്യങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെ രാത്രിയിൽ നടന്ന ഇവരുടെ മൂന്ന് പേരുടെയും കോൺവെർസേഷനാണ്.
എന്തെന്നാ?
ആ.
എന്ത്?
സി പറഞ്ഞു വരുന്നത് ഫാർട്ടിങ്ങിനെ പറ്റിയിട്ടാണ്. ഫാർട്ടിങ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇനി പച്ച മലയാളത്തിൽ ഞാൻ ആ ഒരു വാക്ക് പറയുന്നില്ല. ഈ വായും കൊണ്ട് തന്നെയാണ് ഇവർ ആഹാരം കഴിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് അതിലും വലിയ അതിശയം. ഇത്രയും വൃത്തികെട്ട ചിന്താഗതിയുള്ള കണ്ടസ്റ്റൻസിനെ ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മൂന്ന് പേരും കൂടെ ചുറ്റിനും കൂടി ഇരുന്നിട്ട് പറയുന്ന കാര്യമാണ്. ഇനി Rena ഫാത്തിമ എന്ന് പറയുന്നൊരു വ്യക്തി അതിനകത്ത് ഏറ്റു പറയുന്നുണ്ട്, ഞാനും എൻ്റെ ബോയ് ഫ്രണ്ടും കൂടി കാറിൽ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇത് തന്നെ പരിപാടിയെന്ന്, ആരാണ് ഏറ്റവും കൂടുതൽ സൗണ്ടിൽ ഫാർട്ട് ചെയ്യുന്നതെന്ന് ഞങ്ങൾ നോക്കുമെന്ന്. ഇത്രയും നിലവാരമില്ലാത്ത ആൾക്കാരാണോടെ? ഇനി ഈ ഒരു കാര്യത്തിൽ Rena ഫാത്തിമയുടെ ഉമ്മയ്ക്ക് വന്ന് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? നിങ്ങളുടെ മകള് പറയുന്ന വാക്കാണ് ഇതൊക്കെ. ഒരു ബോധവും വിവരവും ഇല്ലാത്ത ആൾക്കാരെയൊക്കെയാണ് അതിനകത്തോട്ട് ഈ പ്രാവശ്യം കയറ്റി വിട്ടിരിക്കുന്നത്.
ഞാനാകെ മൂന്ന് കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ.
ഇതിൽ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ആരാന്നറിയോ? ഈ ആദിലയാണ്. ആദില ശരിക്കും പറഞ്ഞാൽ വെറും കച്ചറയാണ്, യാതൊരു മാറ്റവുമില്ല. അമ്മാരി വൃത്തികെട്ട വർത്താനങ്ങളാണ് ഈ ഒരു സ്ത്രീ സംസാരിക്കുന്നത്. നൂറയൊന്നും അത്രയൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. നൂറ ഓരോ കാര്യങ്ങളെ ഏറ്റു പറഞ്ഞ് സംസാരിച്ച് പോകുന്നേ ഉള്ളൂ. പക്ഷേ ഈ ആദിലയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, അതായത് വൃത്തികെട്ട വാക്കുകൾ, എനിക്ക് നിങ്ങളുടെ അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നമുക്ക് തന്നെ അത് നാണക്കേട് തോന്നുന്നുണ്ട്. ഇതിൻ്റെ അവസാനം ഈ പുള്ളിക്കാരത്തി പറയുന്നൊരു ഡയലോഗുണ്ട്, അതായത് വേറെ കുറേ വിഷയങ്ങളിലോട്ടൊക്കെയാണ് കറങ്ങി കറങ്ങി പോകുന്നത്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് കുടുംബ പ്രേക്ഷകർ കാണുന്നൊരു ഷോയാണ്, അല്ലെങ്കിൽ പത്തെഴുപത്തിരണ്ട് ക്യാമറ ഞങ്ങളുടെ ചുറ്റിനുമുണ്ട്, ഞങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതെല്ലാവരും കേട്ടോണ്ടിരിക്കുവാണ്. അങ്ങനെയുള്ളൊന്നും അങ്ങനൊന്നും ഒരു ചിന്തയുമില്ല ഇവർക്ക്.
അങ്ങനെ തന്നെ. കാ- കാറൊക്കെ ഓട്ടുന്ന സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത്?
കാറിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ സൗണ്ടിൽ വിടുന്നതെന്ന് നോക്കുമെന്ന്. ഇത്രയും നിലവാരമില്ലാത്ത ഈ ഒരു പെണ്ണിനെയൊക്കെ നമ്മൾ എന്തുകൂടെ പറയണ്ടേ? ഏഹ് പത്തൊമ്പത് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ ഈ ഒരു പെങ്കൊച്ചിന്, എന്നിട്ടാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരുടെ ഭാഗത്തുള്ള പ്രശ്നമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പണ്ട് തൊട്ടേ മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ഏഹ് അതൊന്നും ഈ ഒരു പെൺകുട്ടിക്ക് കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കുമോ? ഒന്നും പറയാനില്ല. എന്തായാലും ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു മനോനില ആലോചിക്കുമ്പോഴാണ് അതിലും വലിയ കോമഡിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു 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 ഇത്രയും വലിയ ഒരു ഷോയിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയണത് തന്നെ മഹാഭാഗ്യമാണ്. പക്ഷേ ഇമ്മാതിരി തെമ്മാടിത്തരം പറയാനാണോടെ ഈ ഒരു ഷോയിലൊക്കെ ചെന്നിരുന്നിട്ട്? ഇനിയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു പോർഷൻ.
ചീപ്പെടുക്കുന്ന പോലെയല്ല, തലയിരുന്ന പോലെയല്ല. ഒരാ ഒരാൾക്കും തലയിരാലോ, ഏ സ്വന്തം തലയിരാലോ.
ആ ആ ആ ആ.
അപ്പം അതും എന്താ പറയുക, നമ്മൾ സ്ട്രെസ് വരുമ്പോഴാണ് തലയിരുന്നതൊക്കെ ഭയങ്കര ഇതായിരിക്കും. പെട്ടെന്ന് ഒറ്റക്കുള്ള തലയിരലൊക്കെയാണ് ഈ സ്ട്രെസ് റിലീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം ഉം.
ഇവിടെ വന്നാൽ ഭയങ്കര ഇതൊക്കെയല്ലേ.
ഉം.
അപ്പം ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ അങ്ങനെ അതായത് വർക്കേ ആവുള്ള ചീപ്പ്.
തലയിടാൻ തോന്നൂലല്ലേ? ഉം. ഉം.
എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഞാനിനി അത് പറയുന്നില്ല. നിങ്ങൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും കത്തി കാണും എന്തായിരിക്കുമെന്ന്. കഷ്ടം തോന്നുന്നു എന്തായാലും. ഏ അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് മുന്നേ പറഞ്ഞത്, ഇത്രയും വൃത്തികെട്ട ചിന്താഗതിയുള്ള ഒരു സ്ത്രീയെ ഈ അടുത്തങ്ങ് ഞാൻ കണ്ടിട്ടില്ല. എന്തുകൂടെ അവർ വന്നിരുന്ന് പറയണത്? ഇത്രയും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ഷോയല്ലേ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്തരത്തിലൊക്കെയുള്ള കണ്ടന്റോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് വെച്ച് അങ്ങനെ കഴിവതും റിയാക്ട് ചെയ്യാറില്ല. പക്ഷേ ഇതിനകത്ത് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി പോകുമെന്ന് തന്നെ എനിക്ക് എനിക്ക് എന്നോട് തന്നെ ഫീൽ ചെയ്ത്. കാര്യം ഞാൻ ഈ ഒരു വീഡിയോ കണ്ടതിൻ്റെ പുറകിന് തന്നെ ഈ കുറേ ഫേസ്ബുക്ക് ലൈവുകളുണ്ട് ആദിലയുടെ നൂറയുടെ. അതിൽ ആദില പറയുന്ന കുറേ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വളരെ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ. ഇപ്പോൾ ഇത്രയും നാൾ ഇപ്പോൾ ഇവർക്ക് കിട്ടിയൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെ ഇഷ്ടപ്പെടാത്ത മനുഷ്യർ പോലും ഇവരെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയൊരു സമയമാണത്. അപ്പം ഇവരിങ്ങനെയൊക്കെയുള്ള പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനുഷ്യർ ഇവരെ അംഗീകരിക്കത്തില്ല. ഈ കിട്ടിയ സപ്പോർട്ട് കംപ്ലീറ്റും പോവുകയും ചെയ്യും. ഇപ്പം നിലവിലുള്ള ഹെയ്റ്റിനെക്കാട്ടിയും കൂടുതൽ ഇവർക്ക് കിട്ടുകയും ചെയ്യും. എനിക്കിത്രേ പറയാനുള്ളൂ. ഒരു ഒരു സ്റ്റാൻഡേർഡും ഒരു ബോധവും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റവും സംസാരമാണ് ഇവരുടെയൊക്കെ വായിൽ നിന്ന് വരുന്നത്. എന്തായാലും നെവിൻ്റെയും ഷാനവാസിൻ്റെയും ഇഷ്യൂവിൽ ഷാനവാസ് ഉറച്ചു തന്നെ നിൽക്കുവാണ്. കാര്യം ഇന്ന് ഷാനവാസിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഷാനവാസ് വേറെ ലെവലായിക്കൊണ്ടിരിക്കുവാണ്. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഷാനവാസ് കപ്പടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പക്ഷേ ഈ രീതിയിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകണം. പിന്നെ പുള്ളിക്കാരന് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ അറിയൂ മെൻ്റലിയും ഫിസിക്കലിയൊക്കെ എന്തുമാത്രം പ്രഷർ അവർ അനുഭവിക്കുന്നുണ്ട് എന്ന്. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ഷാനവാസ് ഈ നെവിൻ്റെ വിഷയം പറയുന്നതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്
ഞാൻ ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഞാൻ പറയാ പറയാനുള്ളത് ഞാൻ മുഖത്തോക്കി പറയും.
ഭയങ്കര പറയണ്ടത് നിന്റെ നിന്റെ നീ അനുഭവിച്ചിട്ടുണ്ട അത് കറക്റ്റായി.
ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല.
അല്ല, അത് നീ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നീ പറയാത്ത പറഞ്ഞു കഴിഞ്ഞു.
ആ അതിനിപ്പോ ഇവരെ ആരെന്ത് എന്ത് ആക്ഷൻ എടുത്താലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ സത്യസന്ധമായുള്ള കാര്യങ്ങളാണ് പറയണത്, സത്യസന്ധമായിട്ട് തന്നെ പറയും.
കേട്ടല്ലോ. അതായത് ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഞാൻ പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകുമെന്നുള്ള രീതിയിൽ നെവിൻ്റെ വിഷയമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നെവിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു മോശം അനുഭവം ഈ പറയുന്ന ഷാനവാസിന് നേരിട്ടിട്ടുണ്ട്, അത് യാതൊരു മാറ്റവുമില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് കുറച്ച് കുത്തിത്തിരിപ്പും കാര്യങ്ങളും ഉണ്ടാക്കാൻ നോക്കിയ വ്യക്തിയാണ് ഈ ആദില. അതിനെപ്പറ്റിയും പറയുന്നുണ്ട്
പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു കളിയുണ്ട്. ആ കളി ഞാൻ ആ സമയത്ത് ഞാൻ പറയും, അത് നോക്കട്ടെ, ആ എങ്ങനെയാണിത് പോകുന്നതെന്നുള്ളത് നോക്കട്ടെ.
ആ, നീ അന്നേരം പറഞ്ഞാൽ മതി.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഡബിൾ ഗെയിം കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ മുഖം മൂടി ഞാൻ പിച്ച് ചീന്തും കീറുമല്ലോ. അത് ആദ്യം ഞാൻ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്.
ആദിലെ പറ്റിയിട്ടാണ് പറയണത്. തീർച്ചയായിട്ടും ഈ പറയുന്ന ആദിലെ വലിച്ചു കീറണം. ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ലാലേട്ടനാണ് അത് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. ഈ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന കളി, അവിടെ ചെന്ന് അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, അപ്പുറത്ത് മാറി അങ്ങോട്ട് ചെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇതൊക്കെയാണ് പണി. എന്തായാലും ഇതൊക്കെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നിലവാരം കുറഞ്ഞ രീതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കണ്ടന്റ് ഒന്നും ഔട്ടാക്കി വിടരുത്. ലൈവിലൊക്കെ ഈ ഒരു സാധനം വേണമെങ്കിൽ അവർക്ക് എഡിറ്റ് ചെയ്തിട്ട് ലൈവ് ഇടാന്നേ ഉള്ളൂ. പക്ഷെ അവരത് ചെയ്തിട്ടില്ല. ഇത് അതേപോലെ തന്നെ ലൈവിലുണ്ടായിരുന്നു. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ സംഭവം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.